ഇവൻ രണ്ട് പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എസ് ആർ സിന്റെ മാറ്റത്തിൻ്റെ ആധുനിക ഭാഗമായി ജീവനക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് മന്ത്രിയായി ചുമതലയെടുത്ത ദിവസം മുതൽ എൻ്റെ ഒരു ലക്ഷ്യമായി ഞാൻ അതുകൊണ്ടാണ് നമ്മുടെ സി എം പി പറഞ്ഞതുപോലെ കരുനാഗപ്പള്ളിയിൽ പുതിയ മന്ദിരം നിർമ്മിക്കുകയും ആ മന്ദിരത്തിനുള്ളിൽ ജീവനക്കാർക്ക് നല്ല മനോഹരമായ കട്ടിലെത്തുകയും ചെയ്യും അപ്പോൾ തന്നെ അവർ വെച്ച് ഞാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ വെച്ച് ഈ മുറി ഒന്ന് സ്ഥീതീകരിച്ച് നൽകണം എയർ കണ്ടീഷൻ വെച്ച് തരണം അവളെ വെച്ചേനെ ചില ആളുകളിൽ അതിനെ ഞാനേറ്റു എന്ന് പറഞ്ഞു പക്ഷെ പിന്നെ അവരാരും കണ്ടില്ല അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ഏറ്റു അവരാരും ചെയ്യാത്തത് കൊണ്ട് ഞാൻ തന്നെ അത് ഏറ്റെടുത്തു ഞാൻ തന്നെ പണം മുടക്കി അവിടെ എയർ കണ്ടീഷൻ ചോദിച്ചു മാതൃകയായി അത് നല്ല ഐശ്വര്യമായിട്ട് തുടങ്ങാതെ സംഗതി ഐശ്വര്യമായിട്ട് തുടങ്ങി പാലക്കാട് ചെന്നപ്പോൾ അവിടുത്തെ ജീവനക്കാരുടെ കൂടി കിടക്കുന്ന മുറി ഏറ്റവും ബസ്സിനകത്ത് തന്നെയാണ് പഴയ രണ്ട് മൂന്ന് തൂരുമ്പെടുത്ത ബസ് ആണ് അതൊരു അപകടമാണെന്ന് എനിക്ക് തോന്നി ഞാൻ അത് അവസാനിക്ക് ചോദിച്ചു മൈജി ഉടമസ്ഥൻ ഷാജി എന്നൊരു സുഹൃത്താണ് എന്റെ ഒരു സഹോദരനാണ് ഞാൻ ഷാജിയുടെ ഒരു സ്പോൺസർഷിപ്പ് പറഞ്ഞു അവർ സ്പോൺസർ ചെയ്തു അങ്ങനെ അവിടുത്തെ എ സി മൂവി മാത്രമല്ല ഞാനവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള സ്റ്റാഫ് എല്ലാ കൂടെ ഒത്തുകൂടും അവരെ കാര്യങ്ങളും സ്ത്രീകളെ സഹോദരിമാർന്നു പറഞ്ഞു സാറേ പാലക്കാടാണ് ഭയങ്കര ചൂടാണ് ഇതൊക്കെ അങ്ങ് പഴിക്കും എന്ന് പറഞ്ഞു ശരി എന്നാൽ പ്രോൺസീലിങ് ചെയ്യാൻ പാപ്പറം കോഡ് നമ്മുടെ മെക്കാനിക്കളെ പെട്ടു അവിടെ അവിടെ അതുകഴിഞ്ഞാൽ ഐ ഒ സി എന്നെ പാപ്പറം കോഡ് സ്പോൺസർ ചെയ്ത് തന്നു ഇവിടെ നിർബന്ധമായി ചെയ്യണം എന്ന് ഞാൻ വാച്ച് പിടിച്ചു അവരത് ഇന്ന് ചെയ്ത് തന്നിരിക്കുകയാണ് ഒരു വളരെ സന്തോഷത്തോടെ ഐഒ സി ചെയ്ത നല്ല കാര്യത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ് നന്ദി പറയുകയാണ് ഇനിയും പല സ്ഥലങ്ങളിലും ഇതുപോലെ ചെയ്യേണ്ടതുണ്ട് അത് ജീവനക്കാർ തന്നെ സ്പോൺസറെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് നമുക്കത് ചെയ്യാം കാരണം യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന ക്രൂവിനെ സംബന്ധിച്ച് നല്ല വിശ്രമം നല്ല ഉറക്കം വേണം നന്നായി വിശ്രമിച്ച് ഉറങ്ങി സമാധാനമായിട്ട് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അതിനൊരു പ്രത്യേക ഉണർവുണ്ട് അപകടങ്ങൾ കുറയും രണ്ട് കാര്യങ്ങൾ വിശ്രമിക്കാൻ നല്ല സൗകര്യങ്ങൾ ഒരുക്കുകയും മദ്യപാനം തടയുകയും ചെയ്യുന്നതിന് ശേഷം കെ എസ് ആർ ടി മേജർ ആക്സിഡന്റ് മൂന്നിലൊന്നിൽ താഴെയായി നേരത്തെ ഉണ്ടായതിനേക്കാൾ മൂന്നിലൊന്നിൽ താഴെയായി

നന്നാക്കാൻ വേണ്ടി മേജർ ആക്ഷൻ ഇടിച്ച വണ്ടി നന്നാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ നമുക്ക് ചിലവാക്കുന്നത് ഇടിച്ച ഡ്രൈവറുടെ ക്ലെയിം ചെയ്യാൻ കഴിഞ്ഞാൽ ജീവിതകാലത്തെ മുഴുവൻ ശമ്പളം എടുത്താൽ ഇത് കുഴിച്ചാലും തീരില്ല അപ്പൊ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കേണ്ടി വരും അപ്പൊ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ഇൻഷുറൻസേ ഉള്ളൂ അല്ലാതെ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല അപ്പൊ ഈ വണ്ടി മുഴുവൻ നമ്മൾ ഷോപ്പിൽ കയറ്റി നമ്മൾ പാപ്പറിയേണ്ടി വരികയാണ് ഈ പണം രക്ഷക്കണക്കി വേണം നമ്മൾ അറിയുന്നില്ല നമ്മളെ പണം കഴിയുന്ന ബില്ലെഴുതി കൊടുക്കാത്തത് കൊണ്ട് നമ്മൾ അറിയുന്നില്ല സർവ്വ നമ്മൾ വാങ്ങിക്കുന്നുണ്ട് ഈ പണിയെല്ലാം നമ്മളെ ജീവനക്കാർ ചെയ്യുന്നുണ്ട് ഇത് തട്ടി നമുക്ക് സമയം എടുത്ത് വരുമ്പോഴത്തേക്ക് അത്രയും ദിവസം വണ്ടി അകത്ത് കിടക്കുമ്പോണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം അതുകൂടി കണക്കെടുത്താൽ ഒരു കോടിയിലേക്ക് ഒരു ആക്സിഡന്റ് നമുക്ക് നഷ്ടപ്പെടുത്താറുണ്ട് ഒരു അമ്പത് ലക്ഷത്തിലേക്ക് പോരാത്ത നഷ്ടം മേജർ ആക്സിഡന്റുകളെല്ലാം നമുക്ക് നമുക്ക് വണ്ടി പണി എന്ന് പറയുന്നില്ല അത് മരിച്ചില്ലെങ്കിൽ തന്നെ ഈ വണ്ടി പണിഞ്ഞ് തിരിച്ച് പഴയ രൂപത്തിലാക്കുന്നതിന് നമ്മൾ വലിയ ചിലവാണെങ്കിൽ ചെലവാകുന്നത് അപ്പൊ ഇതെല്ലാം കണക്കിലാക്കുമ്പോൾ ഈ അപകട മൂന്നിലെത്തായി കുറഞ്ഞു എന്ന് പറയുന്നത് വലിയ നേട്ടമാണ് നമ്മൾ അങ്ങനെയുള്ള നേട്ടങ്ങൾ ചെറുതെന്നും നമ്മൾ കരുതുന്ന ചില കാര്യങ്ങളുണ്ട് മദ്യപാനം നിർത്തിയത് കൊണ്ട് ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റം വന്നിടും അന്തസരായ പെരുമാറ്റത്തിലൂടെ യാത്രക്കാരെ ആകർഷിക്കാൻ നമ്മുടെ ബസ്സുകൾ നിറഞ്ഞു പോവുകയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ബസ്സുകൾ നിറഞ്ഞു പോകുമ്പോൾ ഇരുപത്തി ആറ് ലക്ഷം യാത്രക്കാരാണ് അപ്പോൾ അവിടുത്തെ ദുഃഖ ലക്ഷ്യമുള്ള ആൾക്കാരോട് ഗുതുകിന്റെ കൗതുകം ചോല തന്നെ എന്ന് പറഞ്ഞ പോലെ മാധ്യമങ്ങളോട് പറഞ്ഞു ഇത് രണ്ടു മൂന്ന് ദിവസം കണക്ഷൻ എടുത്ത് ഒരുമിച്ച് അടച്ചാണ് മണ്ഡന്മാർ മനസ്സിലാക്കേണ്ട കാര്യം ഒരു ദിവസം പത്രക്കാരോട് പറയുമ്പോൾ അവർക്ക് ബുദ്ധി ഇല്ലെന്ന് ചേർച്ച പോലാമോ നാട്ടുകാർക്ക് ബുദ്ധിമില്ല എന്ന് ചേച്ചാ രാഷ്ട്രീയമൊക്കെ നല്ലതാ ഒരു ദിവസം എട്ടര കോടി രൂപ എട്ടേ മുക്കാൽ കോടി രൂപ ഉണ്ട് കഴിഞ്ഞ ശരി ഞാൻ ഓക്കെ കണക്ക് എല്ലാ ദിവസവും ഞാൻ നോക്കുന്ന ഒരുമിച്ച് അടച്ചിരുന്ന മണ്ടന്മാർ മനസ്സിലാക്കണം പത്ത് നാല് പത്ത് മുപ്പത് ആറ് കോടി രൂപ കേട്ടേ ഈ പതിമൂന്ന് പന്ത്രണ്ട് കോടിയല്ല അല്ല പന്ത്രണ്ട് കോടി കാരണം അതിന് ഒമ്പത് ദിവസം എട്ടര മുക്കാൽ കോടി അതിന് ഒമ്പത് ദിവസം എട്ട് കോടി നാൽപ്പത് ലക്ഷം ഉണ്ട് இது ரெண்டு மணி மூணு அடிச்சி இருந்தால் தெட்டி போய் காரணம் கோடி கோடி பன்னெண்டு கோடியு அடக்கேண்டி வந்தும் மனசில பண்டத்தலையில மனசிலு கே எஸ் ஆர் டிசி சம்பளம் கொடுக்கி ஸ்டேட் இருந்து இண்டியில் ஓவர் டிராஃப்ட் எடுத்து சர் எடுத்த எல்லா ரெண்டு நேரம் பைசு ராகிலே ராத்திரி எடுத்து பைசு நாலு மணிக்கும் அடக்கி பத்து மணிக்கு அடக்குமா ഒരു ഒമ്പത് മണിക്ക് വീട്ടിൽ നമ്മൾ പൈസ അടയ്ക്കില്ല ബാങ്ക് നേരത്തെ അടച്ചു പോകുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഒമ്പത് വരെ കിട്ടുന്ന കളക്ഷ കൊണ്ടടച്ചാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പലിശ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കുറഞ്ഞിട്ടുണ്ട് നൂറ് രൂപയെങ്കിലും പലിശ കുറഞ്ഞു കിട്ടിയാൽ കുറേക്കെന്ന് വെച്ചാൽ ഞാനാണ് ഈ രണ്ട് നേരം അടയ്ക്കാൻ നിർദ്ദേശിച്ചാണ് ഒരു നേരം അടച്ചുകൊണ്ടിരുന്നത് നിലക്കടാ ജീവനക്കാരൻ നിലക്കിടാണെങ്കിൽ അത് കൗണ്ട് ചെയ്ത് വൈകിട്ട് ബാങ്ക് അടയ്ക്കുന്നതിന് ഒന്നുമണി അടയ്ക്കുമ്പോൾ രാത്രിയാകുമ്പോൾ അവർ കണക്കെടുക്കും പന്ത്രണ്ട് മണിക്ക് അവർ കണക്കെടുക്കുമ്പോൾ നമ്മുടെ എമൗണ്ട് കുറച്ചുകൂടെ വന്നാൽ അത്രയും പലിശ കുറഞ്ഞിരിക്കും ഇതൊക്കെ ഇതിന് വളരെ സൂക്ഷ്മമായുള്ള ജീവനക്കാർ കഷ്ടപ്പെട്ട് കൊണ്ട് പൊടിയടിച്ച് ആ കൊണ്ട് ചൂടത്തും വേർത്തും ഒഴുകിയും അവര് കൊണ്ടുവരുന്ന ആ പണം ഒരു രൂപ നഷ്ടപ്പെടരുത് എന്ന നിലയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് ഇപ്പൊ ഇവിടെ നമ്മുടെ ഇവർക്ക് ഒരു ക്ലോക്ക് റൂം കൊടുക്കും എന്താണ് യാത്രക്കാർക്ക് എതിരെ തൊട്ട് പറയുന്ന എ സി ഉണ്ട് അതിലെപ്പോഴും നിറച്ച ആൾക്കാർ കാണും വണ്ടി അല്പം വൈകിയാലും സുഖമായിട്ട് മൊബൈലൊക്കെ ചാർജിട്ട് അവിടെ ഇരുന്ന് വായിച്ചുകൊണ്ട് മൊബൈലൊക്കെ നോക്കി ആ കാണാൻ ഇരിക്കാം പത്തൊരുപത് രൂപ കൊടുത്താൽ മതി പക്ഷെ ആളുകൾക്കത് ഒരു സൗകര്യമാണ് യാത്രക്കാരെ ആകർഷിച്ചു അതുപോലെ തന്നെ നല്ല റെസ്റ്റോറൻറ്റുകൾ പോയി വണ്ടി നിർത്താൻ തുടങ്ങി ഒന്നുമില്ല ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കണം ബാക്കി അവരെ അവിടുന്ന് കഴിച്ചോളും നല്ല ടോയ്ലറ്റുകൾ നല്ല ഡൈനിങ് റൂം നല്ല കിച്ചൺ നല്ല ഫുഡ് ഇത് വന്നപ്പോൾ വണ്ടി പാർക്കിംഗ് സൗകര്യം ഇത് വന്നപ്പോൾ യാത്രക്കാരുടെ എണ്ണം കൂടി കഴിഞ്ഞ വർഷത്തേക്കാൾ ശരാശരി ഒരു മാസം പന്ത്രണ്ട് ലക്ഷം യാത്രക്കാർ വരെ വർത്തനമുണ്ട് പന്ത്രണ്ട് മുതൽ പതിനാല് ലക്ഷം യാത്രക്കാർ വർത്തനമെന്ന് നമുക്കുണ്ട് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ ഇതൊക്കെ മികച്ച നേട്ടം എന്താണ് ജീവനക്കാരുടെ നല്ല പെരുമാറ്റം അവരുടെ നല്ല സമീപനം യാത്രക്കാരുടെ കാണിക്കുന്ന ഒരു കരുണയും മര്യാദയും അത് വളരെ ബഹുമാനം നേടുകയാണ് കെ എസ് ആർ ടി സി എന്ന് പറയുന്ന സ്ഥാപനവും കെ എസ് ആർ ടി ജീവനക്കാരും ഈ ഉണ്ട് ചില ആളുകൾ കുഴപ്പക്കാരുണ്ട് കേട്ടോ ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല ഒരു മൂന്നാല് ശതമാനം ആളുകൾ വലിയ കുഴപ്പക്കാരാണ് അവരെ അല്ല ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനം ആളുകളും എടുക്കുന്ന അധ്വാനം ഡ്രൈവർമാരും കണ്ടക്ടർമാരും അവരുടെ പെരുമാറ്റത്തിൽ കാണിക്കുന്ന മര്യാദ മാന്യത ഇത് കെ എസ് ആർ ടി സി ജീവനക്കാർക്കും കെ എസ് ആർ ടി സി സമൂഹ മധ്യത്തിൽ വലിയ അന്തസുഖത്തിയിട്ടുണ്ട് വലിയ അന്തസ് കാരണം പണ്ട് ഞാൻ രണ്ട് വ്യത്യാസമുണ്ട് ഞാനത് പറഞ്ഞു കാണിച്ചു തരാം നമ്മൾ പറയണം എവിടെയാണ് ജോലി എന്ന് പണ്ട് ചോദിച്ചാൽ കെ എസ് ആർ ടി സി നമ്മൾ പറയും അപ്പൊ എന്താ മറുപടി സി അതായത് കണ്ടായിപ്പോ എന്നാണ് ചോദിച്ചു ന്യായമായി ചോദിക്കുമ്പോൾ നാട്ടുകാരെ ചോദിക്കുന്നത് അവർ അറിഞ്ഞ കാര്യമാണ് ചോദിക്കുന്നത് അപ്പൊ അങ്ങനെയാണോ ഇവിടെ വർത്തിന്നു കെ എസ് ആർ ടി സി അപ്പൊ നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ ഇമ്പിനമായല്ലോ നിങ്ങളിപ്പോ ഭയങ്കര അടിച്ചു കയറിയാണല്ലേ ഈ പന്ത്രണ്ട് മോളി കിട്ടിയെന്ന് മാധ്യമങ്ങളിൽ അവരെ കാണിക്കുമ്പോൾ വാർത്ത വായിക്കുമ്പോൾ അഭിമാനത്തിലുള്ള കെ എസ് നിങ്ങളുടെ മിടുക്കിനെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നു നിങ്ങളെ നിങ്ങളുടെ പ്രസ്ഥാനത്തെ കേരളത്തിലെ ജനങ്ങൾ മാനിക്കുന്നു അല്ലാതെ എവിടെ പോയ ഒരു ആന വണ്ടി വെള്ളാന ആ പേര് നിൽക്കുമല്ലോ വെള്ളാനൊന്നും കേൾക്കുന്നില്ല ഇപ്പോ സർക്കാരിന്റെ മുതലേരുന്ന വെള്ളാന നാട്ടുകാർക്ക് സമയത്തിന് വണ്ടി കൊടുക്കാത്ത ദുഷ്ടമായി കൈ ആഴ്ച നിർത്താത്ത വണ്ടിക്കാർ ഇതൊന്നും ഇപ്പൊ കേൾക്കുന്നില്ലല്ലോ അപ്പൊ ഒരു വലിയ മാറ്റം കെ എസ് ആർ സി ഉണ്ടായിട്ടുണ്ട് ആകെ നമ്മൾ മനസ്സിലാക്കൂ എം ഡി പ്രസംഗിച്ചു സി എം ടി പറഞ്ഞു ഡിജിറ്റലൈസേഷനിൽ ഇന്ത്യയിൽ മുന്നിലെത്തിയത് നമ്മളാണ് കാരണം ഇനി നമ്മൾ ബഡ്ജറ്റ് ടൂറിസം മാത്രമാണ് നമ്മൾ ഡിജിറ്റലൈസ് ചെയ്യുന്നത് നമ്മളെ അക്കൗണ്ട്സ് വരെ ഡിജിറ്റലൈസ് ചെയ്യും ഇപ്പോൾ ഇന്ന് ഇന്ത്യൻ കോർപ്പറേഷനുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പെട്രോൾ പമ്പുകളും അവർ പിന്നെ മോഡണൈസ് ചെയ്യണം അതിന്റെ ഒരു ഓട്ടോമേറ്റ് ചെയ്യാൻ ഓട്ടോമേറ്റ കഴിഞ്ഞാൽ ഓരോ തൊഴിൽ ഡീസലും ഏത് വണ്ടിയിൽ അടിച്ചു ഓരോ വണ്ടിയും എന്ത് മൈലേജ് തരുന്നു എന്ന് കമ്പ്യൂട്ടർ നമ്മളോട് പറയും വണ്ടിക്ക് തകരാറുണ്ടോ ഡ്രൈവറെ ഡ്രൈവിങ്ങിനെ തകരാറുണ്ടോ ഇതെല്ലാം നോക്കും ാണ് ആയിരം ഡ്രൈവർക്കും ആയിരം കണ്ടക്ടർക്കും അടുത്ത ആഴ്ചയിൽ ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് ട്രെയിനിങ് ആരംഭിക്കുക പോലീസ് ട്രെയിനിങ് ട്രെയിനിങ് അവരുടെ ബിഹേവിയർ അവരുടെ പഠിക്കേണ്ട കാര്യങ്ങൾ സാങ്കേതികൾ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടുതൽ മൈലേജ് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിയമപരമായുള്ള അവയർനെസ് അടക്കം എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുന്ന ട്രെയിനിങ് ആണ് ആയിരം ഡ്രൈവർമാർക്കും ആയിരം കണ്ടക്ടർമാർക്കും നമ്മൾ കൊടുക്കാൻ പോവുകയാണ് അതുപോലെ എല്ലാ മിനിസ്റ്റിയൽ സ്റ്റാഫിനെയും ഘട്ടംഘട്ടമായി നാൽപ്പത്തെട്ട് പേരെ വെച്ച് ഒരു ആയിട്ട് മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങിന് വേണ്ടി എടപ്പാടിലേക്ക് അയക്കുകയാണ് അവിടെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മൾ പഠിച്ചതൊന്നുമല്ല കെ എസ് ആർ ടി സിയിലെ പുതിയ സോഫ്റ്റ്വെയർ വാടകയാണെങ്കിലും പിന്നെ ഓപ്പറേഷൻ ആയാലും ഈ സോഫ്റ്റ്വെയർ എല്ലാം പരിചയപ്പെടാൻ നിങ്ങൾക്ക് ഒരു അവസരം വരുകയാണ് ഈ മാസം അവസാനിക്കുന്നതുകൂടി കേരളത്തിലെ മുഴുവൻ കെ എസ് ആർ ടി സി ഈ ഓഫീസുകളായി മാറും എല്ലായിടവും കമ്പ്യൂട്ടർ ആവശ്യപ്പെടുകയാണ് ആവശ്യത്തിന് അധികം കമ്പ്യൂട്ടർ വരാൻ പോവുകയാണ് ഇപ്പൊ ജോലി ഭാരം കുറയുക വളരെയധികം ദൗർഭാഗം കുറയും എല്ലാ സ്ഥലത്തും ക്യാമറ വെക്കുന്നു സെക്യൂരിറ്റി കർശനമാക്കുകയാണ് സ്ത്രീകളും കുട്ടികളും ഒക്കെ വന്നുകഴിഞ്ഞാൽ അവരുടെ ബെസ്റ്റേഷനുകൾ പൂർണ്ണ സുരക്ഷിതം ഉറപ്പുവരുന്ന ക്യാമറ സംവിധാനം റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ സംവിധാനങ്ങൾ ഇതെല്ലാം ഉറപ്പുവരുത്തുകയാണ് അങ്ങനെ സമഗ്രമായ മാറ്റം അതിന്റെ ഭാഗമാണ് ഇന്നിവിടെ ഇവിടെ ഐബ്നോയിൽ കോർപ്പറേഷൻ നമുക്ക് നൽകിയ ഈ ഒരു സമ്മാനം ഈ ഒരു വിശ്രമ കേന്ദ്രം വളരെ മനോഹരമായ നിലയിൽ ചെയ്തിട്ടുണ്ട് അവരെ ഞാൻ നന്ദിയോടെ അഭിനന്ദിക്കുകയാണ് നന്ദി പറയുകയാണ് അത് ജീവനക്കാർ വൃത്തിയോടെ ഉപയോഗിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത് അതില് ചെല്ലമ്മത്തന്നെ ഞാൻ കണ്ടു വേസ്റ്റ് ബോസ് വെച്ചിട്ടുണ്ട് വേസ്റ്റ കാലകത്ത് ഉണ്ടാവും വേറെ ചീകരിക്കാൻ പാടില്ല വണ്ടിക്കകത്ത് വേസ്റ്റാണ് അതേ സമ്മതിക്കുന്നത് ഇപ്പൊ ഞാൻ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും ശ്രദ്ധിക്കുമ്പോൾ ഒരു ഗുണമുണ്ട് അവരൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട് ആ ചെക്ക് ലിസ്റ്റ് പ്രകാരം വണ്ടി പണിയിട്ടുണ്ടെന്ന് എല്ലാം നോക്കുന്നു അപ്പൊ വണ്ടി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു വണ്ടി എടുക്കുന്നുള്ളൂ അതാണ് ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സിത്ര മഹാരാജാവിന്റെ കാലത്ത് സ്ഥാപിച്ചത്തിൽ ആദ്യമായിട്ട് ഒരു സിസ്റ്റം ഉണ്ടായി മറ്റൊന്ന് കാലാകാലങ്ങളിൽ ഒരു സൂപ്പർ ഫാസ്റ്റ് വന്നതല്ലാതെ വേറെ എന്ത് മാറ്റമാണ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് എന്റെ പിതാവ് ട്രാൻസ്പോർട്ട് വന്നു കഴിയുമ്പോഴാണ് സൂപ്പർ ഫാസ്റ്റ് ഉണ്ടാകുന്നത് അതല്ലാതെ കെ എസ് ആർ ടി സിയിൽ എന്ത് മാറ്റം ഉണ്ടായിരുന്നു ഇപ്പോഴാണ് കെ എസ് ആർ ടി മാത് കെ എസ് ആർ ടി സി ജീവനക്കാർന്നാണെങ്കിൽ ഉത്സാഹത്തോടെ നിന്നുകൊണ്ട് മാനേജ്മെന്റ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കെ എസ് ആർ ടി സി വലിയ മാറ്റം കൊണ്ടുവന്ന് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചു എന്നത് ഏറ്റവും അഭിമാനമുള്ള കാര്യമാണ് അതിന്റെ ഫുൾ ക്രെഡിറ്റ് ജീവനക്കാർക്കും ഇതിന്റെ മാനേജ്മെന്റോടാണ് എല്ലാ കാര്യങ്ങളും ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ കെ എസ് ആർ സി സ്നേഹിക്കുന്നു ഇഷ്ടപ്പെടുന്നുണ്ട് കാരണം ഞങ്ങൾക്ക് ഉപകാരത്തിൽ പ്രസ്ഥാനം നിലയിൽ അവരതിനെ കാണുന്നു നമ്മളിതിനെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കാനുള്ളത് നമ്മുടെ കൊറിയർ മാത്രമാണ് നമുക്ക് കൊറിയർ ലാഭകരമല്ല ഒരുപാട് ടേണവുണ്ട് പക്ഷെ നമുക്ക് ലാഭകരമല്ല അതിനെ റീവാമ്പ് ചെയ്ത് ശരിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അതിനെ നേരിട്ട് ഞാൻ തന്നെ ഇടപെടും എല്ലാ കാര്യങ്ങളും നമ്മളെ ടൂറിസം ഇരട്ടിയായി ബഡ്ജറ്റ് ടൂറിസം ഇരുപത്തിനാല് കോടി കഴിഞ്ഞ വർഷം കിട്ടുമ്പോൾ ഈ വർഷം അത് നാൽപ്പത്തെട്ട് കോടി ആയി നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്കൂളുകളായി മാറുകയാണ് അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഊബർ പോലുള്ള കമ്പനികൾ വരുന്നത് അവരെ ഡ്രൈവറെ ട്രെയിൻ ചെയ്തിട്ട് വിടാവുന്നതാണ് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ അത് കെ എസ് ആർ ടി സി ആയിട്ട് അയ്യപ്പം ഉണ്ടാക്കിയത് അവരോട് ഞാൻ പറഞ്ഞു അവിടെ പോയി കെ എസ് ആർ സി ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിട്ട് വന്നാൽ മതി അപ്പൊ എല്ലാ ഊബർ ഡ്രൈവർമാരും കെ എസ് ആർ സി ട്രെയിനിങ് കൊണ്ട് ഊബറിന്റെ എല്ലാം മറ്റു കമ്പനികളിലെല്ലാം എല്ലാം കെ എസ് ആർ സി സർക്കാർക്കല്ലേ പ്രൈവറ്റ്ല്ലേല്ലോ പ്രൈവറ്റ് മുതലാണിക്ക് പൈസ കൊടുക്കണ്ട നമ്മളൊരു കാര്യം മനസ്സിലാക്കണം അതുകൊണ്ട് ഈ ആളുകൾ മുഴുവൻ ട്രെയിനിങ് കയറാൻ പോകുന്ന കെ എസ് ആർ സി ഡ്രൈവിംഗ് സ്കൂളിലാണ് ഇരുപത്തി ഒന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ട് അത് മുപ്പത്തി ഒന്ന് ഡ്രൈവിംഗ് സ്കൂളായി പറഞ്ഞിട്ടുണ്ട് തീരുമാനിച്ചാൽ നമ്മൾ നടപ്പില്ല പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും അതിന് യാതൊരു സംശയം വേണ്ട ബിസിനസ് ക്ലാസ് ബസ് വരും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു ജനങ്ങളോട് പറഞ്ഞു ബിസിനസ് ക്ലാസ് ബസ് റെഡി ആവുകയാണ് അകത്ത് ടോയ്ലറ്റും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ അതിനകത്ത് ഫാൻഡറി അതിനകത്ത് കണ്ടക്ടർ ഉണ്ടാവില്ല കണ്ടക്ടർ പകരം ഒരു വനിതാ ബസ് ഹോസ്റ്റസ് ബൈക്കിലേക്കുള്ള എയർ ഹോസ്റ്റസ് പോലെ ഒരു ബസ് ഹോസ്റ്റസ് ഉണ്ടാവും മനോഹരമായ വണ്ടിയായിരിക്കും ഏറ്റവും സൗകര്യപ്രദം ഏറ്റവും വേഗത്തിൽ പോകാൻ കഴിഞ്ഞു ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടി മാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് അത് വണ്ടി വണ്ടിക്ക് വന്ന് ഒന്നോ രണ്ടോ ദിവസം ഓർഡർ കൊടുത്താൽ അറുപത് ദിവസത്തിനേ വണ്ടി വരും ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എലക്ഷം പ്രഖ്യാപിച്ചാലും ഉദ്ഘാടനം ഒന്നുമില്ല വണ്ടിയെ ഓടി തുടങ്ങി ഉദ്ഘാടനം ഇന്നലെ കഴിഞ്ഞു എന്ന് പറഞ്ഞു ഉദ്ഘാടനം ഇന്നലെ കഴിഞ്ഞു ഇനി കുഴപ്പമില്ല അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഒരു പുതിയ ഒരു പുതിയ ഒരു സ്റ്റൈലാണ് ഈ ലോങ് ഡിസ്റ്റൻസ് നമ്മുടെ ഹൈവേ തീരുന്നതോടുകൂടി കോഴിക്കോട് വരെയും വണ്ടികൾ ഇത്തരം ബിസിനസ് ക്ലാസ് വണ്ടികൾ ഓടിക്കും കോഴിക്കോട് കണ്ണൂർ വരെ എന്റെ മനസ്സിലൊരു ആശയം എന്ന് പറയുന്നത് ഈ ഹൈവേയുടെ പണി പൂർത്തിയായാൽ ഓരോ നാല് മണിക്കൂറിലും തിരുവനന്തപുരത്ത് കണ്ണൂരിലേക്ക് അവിടെ നിന്ന് ഓരോ നാല് മണിക്കൂറിലും കണ്ണൂരിൽ തിരുവനന്തപുരത്തേക്കും ഹൈവേ വഴി വണ്ടി ഓടിക്കുക അത് കെ എസ് ആർ ടി വഴി ഗുണം കെ എസ് ആർ ടി കൊറോണ കാലത്തും അല്ലാത്ത കാലത്തുമായി നിർത്തിപ്പോയ നാഷണലൈസ് റൂട്ടുകളിലേക്ക് നമ്മൾ വണ്ടികൾ ഓടിക്കും നമ്മൾ പ്രൈവറ്റ് യൂസ് ആയിട്ടൊന്നും മത്സരത്തിൽ നമ്മൾക്ക് കുത്തകയുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ തൂത്തു വാരുക എന്നുള്ളതാണ് ജനങ്ങളെ ജനങ്ങൾക്ക് കൃത്യമായി വരുന്ന വണ്ടി വൃത്തിയുള്ള വണ്ടി അതാണ് വേണ്ടത് ഇപ്പം യാത്രക്കാരനാണ് ദൈവമെന്ന ഞാൻ പറഞ്ഞ മെസ്സേജ് കെ എസ് ആർ എസിലെ ജീവനക്കാർ സ്വീകരിച്ചു നമ്മളത് മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറി അതിന്റെ പേരിൽ നമ്മൾ ഇന്ത്യയെ കാണുകയാണ് ഇനി ഈ വിജയം തുടർന്നു പോകണം ഈ വിജയം തുടർന്നു പോകുന്നതിന്റെ അൾട്ടിമേറ്റ് അൾട്ടിമേറ്റായിട്ടുള്ള ഗുണം ജീവനക്കാർക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ പ്രശ്നം നിലനിൽപ്പായത് ഇപ്പം നിലനിൽപ്പിലേക്ക് നമ്മൾ വരികയാണ് നമ്മൾ നിലനിൽക്കുക നിലനിന്നിട്ട് വളരുക എന്നുള്ളതാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായിട്ടുള്ള എഗ്രിമെന്റ് പുതുക്കുകയാണ് അവർക്ക് മൂന്ന് പമ്പുകൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത് ഒന്ന് ആറ്റിങ്ങൽ പൊന്നാനി അല്ലെ ആറ്റിങ്ങൽ പൊന്നാനി പിന്നെ തൊട്ടിൽപാൽ ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ റീറ്റെയിൽ പമ്പുകൾ കെ എസ് ആർ ടി വേണ്ടി തുടങ്ങാനായിട്ടുള്ള അനുമതി ഉടൻ തന്നെ നൽകുവാൻ കെ എസ് ആർ എൽ ടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഉടൻ തന്നെ അത് ചെയ്യും അവരായിട്ടുള്ള എഗ്രിമെന്റ് അടിസ്ഥാനത്തിൽ നമുക്ക് വലിയ ഒരു ചേഞ്ച് നമ്മുടെ ഡീസലിന്റെ ഉപയോഗത്തിൽ ഉണ്ടാവുകയും ഡീസലിൻ്റെ ചെലവ് കുറച്ചുകൊണ്ട് കെ എസ് ആർ സി ലാഭം വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എല്ലാവിധ നന്മകളും നേടുന്നൊണ്ട് ഈ ക്ലോക്ക് റൂമോട്ട് തുടങ്ങുന്ന ഒരു സൗകര്യമാണ് പുതിയൊരു സൗകര്യം ഡിജിറ്റലാണ് താക്കോലില്ല കടഞ്ഞു പോയില്ല അങ്ങനെ പ്രശ്നമൊന്നുമില്ല ഡിജിറ്റലി അത് തുറക്കാനും അടയ്ക്കാനും കഴിയും പേയ്മെൻറ്റും ഡിജിറ്റലായി തന്നെ ചെയ്യാം അവനവനം തന്നെ ചെയ്യാം സുരക്ഷിതമാണ് അങ്ങനെ ചെയ്യാം പേയ്മെൻറ്റ് ആദ്യം ചെയ്തിട്ട് വയ്ക്കാം അല്ലെങ്കിൽ തിരിച്ചു വന്നതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് തുറക്കാം ആരെങ്കിലും അങ്ങനെ തുറക്കാതെ എന്തെങ്കിലും കളിപ്പിച്ചിട്ട് പോയാൽ അത് തുറക്കാവുന്ന സംവിധാനം മാനുവലായിട്ട് തുറക്കാനുള്ള സംവിധാനം ഉണ്ട് അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല അങ്ങനെയുള്ള നശീകരണ പ്രവർത്തനങ്ങൾ പ്രതീക്ഷിക്കാം എങ്കിലും ഇതൊരു പുതിയ പരിഷ്കാരമാണ് റെയിൽവേയ്ക്ക് പോലും ഇല്ലാത്ത ഒരു പുതിയ പരിഷ്കാരം നമ്മൾ കൊണ്ടുവന്നു ഇനി ബസ്സിൽ ആഹാരം വിതരണം ചെയ്യും ബസ്സിൽ ഇരിക്കുന്ന സീറ്റിലേക്ക് നിങ്ങൾ ഓൺലൈനിലൂടെ ഓർഡർ കൊടുക്കുമ്പോൾ സാധനം അവിടെ കൊണ്ടുതരും അതിൻ്റെ വേസ്റ്റ് വണ്ടിക്കുഴിയിൽ തന്നെ സൂക്ഷിക്കണം അതിൽ പൈസ തീരുത് അത് ഈ കമ്പനികൾ തന്നെ അടുത്ത സ്റ്റേഷനിൽ നിന്ന് ചെയ്ത് ചെയ്യേണ്ടതാണ് ഒരു കമ്പനി അവരെ പണി ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ചെറുപ്പക്കാരുടെ കമ്പനിയാണ് അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് അവരെ പണി ഏതാണ് പൂർത്തിയായി അവർ കൊടുക്കുന്ന വേസ്റ്റ് ഇവിടുന്ന് വിട്ടാൽ ആളുകൾ ആഹാരം എടുത്ത് വേസ്റ്റ് ഇടുകയാണെങ്കിൽ അവരെ വേസ്റ്റ് നമ്മുടെ വണ്ടിയിലുള്ള വേസ്റ്റ് ബോക്സിൽ ഇടും അത് അവർ തന്നെ അടുത്ത കൊട്ടാരക്കലെത്തുമ്പോൾ ക്ലിയർ ചെയ്യണം അല്ലാതെ അവിടെ ഇട്ടിട്ട് വേറെ വേറെ ഗ്യാസ്ആർജി കാര്യം വരും എന്ന് പ്രതീക്ഷിക്കരുത് അവർ തന്നെ മാറ്റണം എന്നുള്ള എഗ്രിമെന്റിലാണ് അവർ തന്നെ അത് റിമൂവ് ചെയ്യണം എന്നുള്ള അഗ്രിമെന്റാണ് അല്ലാതെ വാനാം ഗ്യാസ് ആർ ജി കാര്യ വരുമ്പോൾ വിചാരിക്കേണ്ട എല്ലാ വണ്ടികളും കഴുകാൻ കുടുംബശ്രീയെ പങ്കാളിയാക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു അനക്കമില്ല അതുകൊണ്ട് ഇന്ന് ടെൻഡർ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ വണ്ടിയും കഴുകി തരണം കേരളത്തിലോടുന്ന മുഴുവൻ വണ്ടി കഴുകി തരുന്നതിന് വേണ്ടിയിട്ട് ഒരു പൊതു ടെൻഡർ വിളിക്കുന്നുണ്ട് അവർ തന്നെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി അകവും പൂർവ്വം കഴുകി തരണം എന്നുള്ളതാണ് അതിനുവേണ്ടി ഇന്ന് ടെൻഡർ വിളിച്ചിട്ടുണ്ട് അതുപോലെ പല കമ്പനി ചിക്കിങ് എന്ന കമ്പനി വന്നിട്ടുണ്ട് അവരും ഇതുപോലെ ഓൺലൈനിലൂടെ ഫുഡ് ബസിന്റെ ഉള്ളിൽ സെർവ് ചെയ്യും അവരൊരു പ്രെസന്റേജ് നമുക്ക് തരും കെ എസ് ആർ ടി സി അതിലുപരി അവരുടെ പിന്നെ റെസ്റ്റോറൻറ്റുകളും അവരുടെ ടോയ്ലറ്റുകളും എല്ലാം കെ എസ് ആർ ടി സി ബസ്സുകൾ നിർത്തി കഴിഞ്ഞാൽ ഉപയോഗിക്കാം എന്നും എഗ്രിമെന്റിലവർ സമ്മതിക്കുന്നത് അപ്പം അങ്ങനെ കെ എസ് ആർ ടി സി ഒരു ഹയർ ലെവലിലേക്ക് ഉയരും ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള വലിയ മാറ്റത്തിലേക്ക് ഉയരുകയാണ് അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും നേരുന്നു നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നദി പറയുന്നു നമ്മൾ ഒന്നിച്ചാണ് ഇതിനെ വളർത്തുന്നത് നമ്മൾ ഒന്നിച്ച് ഇന്ന് വളർത്തുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും ജനങ്ങളും കെ എസ് ആർ സി നൽകുന്ന പിന്തുണ കെ എസ് ആർ സി ജീവനക്കാർക്ക് പിന്തുണ തെറ്റുകൾ അറിയിക്കുന്നുണ്ട് മാധ്യമങ്ങൾ അത് തിരുത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നു തെറ്റുകൾ കണ്ടാൽ അറിയിക്കണം അതറിയിക്കുന്നു അത് ദൃശ്യമാധ്യമങ്ങളായി പത്രമാധ്യമങ്ങളായി സോഷ്യൽ മീഡിയ ആണെങ്കിലും അറിയിക്കുന്ന തെറ്റുകൾ നമ്മൾ ഉടൻ തന്നെ അതിന്മേൽ അന്വേഷണവും നടപടി എടുക്കുന്നുണ്ട് തെറ്റല്ലെങ്കിൽ നടപടി ഒന്നും ഉണ്ടാവില്ല തെറ്റാണെങ്കിൽ മാത്രമേ നടപടി ഉണ്ടാവുള്ളൂ അതുകൊണ്ട് വാടകയൊക്കെ എല്ലാവരും കറക്റ്റായിട്ട് പൊറത്തു തുടങ്ങിയിരിക്കുന്നു എല്ലാം കൃത്യമായി കിട്ടി തുടങ്ങി ഞാൻ ഇന്ന് സന്തോഷിച്ചത് കഴിഞ്ഞ ഇരുപത് കൊല്ലമായി അല്ലെ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ ആർക്കും വേണ്ടാതെ കിടന്ന സ്ഥലം മുഴുവനായി നമ്മുടെ എസ്റ്റേറ്റ് വിഭാഗത്തിന് വാടക കൊടുക്കാൻ കഴിഞ്ഞു ഇന്ന് അവിടെ മനോഹരമായ ഒരു ജിമ്മിന്റെ ഉദ്ഘാടനം നടന്നതിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴും സന്തോഷം തോന്നി ഒഴിഞ്ഞു കിടന്ന സ്ഥലങ്ങളെല്ലാം വാടക കൊടുത്ത് എ എസ് ആർ എസ് ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ദൈനംദിനം ഉണ്ടാക്കി തരുന്ന എസ്റ്റേറ്റ് വിഭാഗത്തിനെയും ഞാൻ ഈ അവസരത്തിൽ ഒന്നുകൂടി അഭിനന്ദിക്കുകയാണ് അവരുടെ കൂടെ ഉണ്ട് അതൊരു ടീം വർക്കാണ് അവരെ അവരുടെ പ്രവർത്തനം വളരെ പ്രശംസനീയമാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റേഷനുകൾ ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കും കൊട്ടാരക്കര കായംകുളം ചെങ്ങന്നൂര് തൃശൂർ ഇവൻ്റെ എല്ലാം ശിലാസ്ഥാപന കർമ്മം ഈ മാസം മാസാവസാനത്തോടുകൂടി അടുത്ത മാസം പത്താം തീയതിക്ക് മുമ്പായിട്ട് ഉണ്ടാകും എന്നറിയിച്ചു കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നിച്ച് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചു പോകാം അതിനെ വിജയത്തിലേക്ക് ഇത് നയിച്ചുകൊണ്ട് പോകാൻ നിങ്ങളെ പരിശീലനം നേടിക്കഴിഞ്ഞു ഇനി നിങ്ങൾ നയിച്ചു കൊടുക്കാം കൂടെ നിൽക്കാൻ തടസ്സം അതുകൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ രണ്ട് സംവിധാനങ്ങളുടെ ഉദ്ഘാടനം പുതുവശായി അറിയിക്കുന്നു നന്ദി നമസ്കാരം